അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. മാനവ സമൂഹത്തിന് നേരിന്റെ പാത കാണിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിരിക്കുന്ന അമ്പിയാക്കൾ, അവർ അവരുടെ ദൗത്യ നിർവഹണ പാതയിൽ ഒട്ടനവധി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും അതിലൊക്കെ തന്നെ എന്ത് പ്രതിസന്ധി അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും ഒരടി പോലും പിന്നോട്ട് കാൽ കാലുകൾ വെക്കാതെ മുന്നോട്ട് തന്നെ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമായ തൗഹീദി പ്രബോധനവുമായി മുന്നോട്ട് ഗമിച്ചു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. ആ അമ്പിയാക്കളിൽ ഖാത്തിമുൽ അംബിയ ആയി കടന്നു വന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ഔന്നത്യമേറിയ ഉന്നതവും ഉദാത്തവുമായ ജീവിതം നെഞ്ചേറ്റിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അമ്പിയാക്കളുടെയും ഉന്നതമായ ആ ജീവിതത്തിൽ നിന്ന് സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ മഹനീയമായ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്വത്തുൻ ഹസന, ഉന്നതമായ മാതൃകയുണ്ട് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ആ ജീവിതത്തെ കൃത്യവും അതുപോലെ തന്നെ അതിൽ യാതൊരു തരത്തിലുള്ള അയവും വരുത്താതെ പിൻപറ്റി ജീവിക്കുന്നവർക്കാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉണർത്തുന്നത് തന്നെ യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വഅത്തിഉർ റസൂല, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പിൻപറ്റി പ്രവാചകനെയും അനുസരിച്ച് മുന്നോട്ട് ഗമിക്കണമെന്ന് വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരാളുടെ വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക, അതുപോലെ തന്നെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പാത പിൻപറ്റി അവിടുത്തെ ഉന്നതമായ ആ ജീവിതം നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നമ്മൾ ആലോചിച്ചു, സ്വഹാബത്ത് അങ്ങനെയായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്. ഹുബ്ബുർ റസൂലിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ നിരന്തരമായി കേൾക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് സംഗതികൾ സൂചിപ്പിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. സ്വഹാബത്തിന്റെ പ്രവാചക സ്നേഹമെന്ന് പറയുമ്പോൾ അത് അതിനോട് തുല്യമാക്കി വെക്കാൻ മറ്റാരുടേതും തന്നെ അതുപോലുള്ളൊരു സ്നേഹത്തെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് അതിനോട് പകരം വെക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മൾ ആലോചിച്ചു, അതിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ തന്നെ അല്ലെങ്കിൽ ഉദാഹരണങ്ങൾ തന്നെ നമുക്കെടുക്കാം. ബിലാൽ റളിയല്ലാഹു അൻഹു, മുഅദ്ദിനു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നറിയപ്പെട്ട മഹാനായ സ്വഹാബി വര്യനായിരുന്നു ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഇസ്ലാമിലേക്കുള്ള ആ കടന്നുവരവ്, അല്ലെ, നീഗ്രോ അടിമയായിരുന്ന അദ്ദേഹം വിശുദ്ധ ഖുർആൻ അതിന്റെ ആയത്തുകൾ അദ്ദേഹത്തിൽ നടത്തിയ ഉണ്ടാക്കിയ സ്വാധീനവും അതുപോലെ തന്നെ ആ ഒരു സഹാബി വര്യന്റെ ത്യാഗ മനസ്ഥിതിയുമൊക്കെ തന്നെ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം മുഅദ്ദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ബാങ്ക് വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സന്ദർശിക്കാനിടയായ വേളയിൽ ആ ബാങ്കൊന്ന് കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അഭ്യർത്ഥന നടത്തിയപ്പോൾ അദ്ദേഹം ആദ്യത്തിലൊക്കെ തന്നെ അതിന് പ്രയാസം പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ആ പ്രവാച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നേതാവിനെ കുറിച്ചുള്ള ആ ഓർമ്മകൾ കടന്നു വരുന്നതിനാൽ തന്നെ അതിന് ആദ്യം തന്നെ ഒരു പ്രയാസം കാണിച്ചു. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅദ്ദിൻ ബാങ്ക് വിളിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് തുടങ്ങി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ബാങ്ക് അവിടെ നിന്നു പോവുകയാണ്. അദ്ദേഹം വിതുമ്പുകയാണ്, ദുഃഖം കൊണ്ട് മുഹമ്മദൻ റസൂലുള്ള എന്ന് പറയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം തേങ്ങിക്കരയുന്നു. ബാങ്ക് ശ്രവിച്ചുകൊണ്ടിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തേങ്ങിക്കരയുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഹുബ്ബുർ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ തന്നെ കടന്നു വരുന്ന ആ ഉന്നതമായ സംഭവം.
അവരൊക്കെ തന്നെ തേങ്ങുകയാണ്. എന്താണ് അവരുടെ മനസ്സിലേക്ക് വന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബിന്റെ എന്താണ് പറയുക, അങ്ങേയറ്റത്തെ വൈകാരികമായ ഒരു സന്ദർഭം. നമ്മൾ ആലോചിച്ചു, അവരെല്ലാം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ജീവിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരറ്റുകൊണ്ട് സ്നേഹിച്ചു. ആ കണ്ണീരാണ് നമ്മൾ അവിടെ കാണുന്നത്. അതുപോലെ തന്നെ എത്ര എത്ര സംഭവങ്ങൾ. ഖുബൈബിനു ഇബ്നു അദീ റളിയല്ലാഹു അൻഹു, ആ സഹാബി വര്യനെ കുറിച്ച് നമ്മൾ ഏറെ കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ ശത്രുക്കൾ കുരിശിലേറ്റിക്കൊണ്ട് വധിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആ വേളയിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നമസ്കാരത്തെക്കുറിച്ച് ചോദിച്ചതും അദ്ദേഹം നമസ്കരിച്ചതും അതിനദ്ദേഹം കൊടുത്ത പ്രതികരണമൊക്കെ തന്നെ നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കിയതാണ്. അദ്ദേഹത്തെ കുരിശിലേറ്റാൻ സമയത്ത് യജമാനൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹുബൈബെ, നിന്നെ ഈ സന്ദർഭത്തിൽ ഇവിടെ നിന്നും വിട്ടേക്കാം, നിന്റെ പകരം നീ പ്രവാചകനായിക്കൊണ്ട് പറയുന്ന മുഹമ്മദിനെ കൊണ്ടുവന്നുകൊണ്ട് ഇങ്ങനെ വധിക്കുന്നതിനെ കുറിച്ച് താങ്കളുടെ സ്ഥാനത്ത് താങ്കൾക്ക് പകരമായി വധശിക്ഷ നടപ്പാക്കുന്നത് സംബന്ധിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ ആ സ്വഹാബി വര്യൻ അതിന് നൽകുന്ന ഒരു മറുപടിയുണ്ട്. നിങ്ങൾ പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, അതായത് എന്നെ എൻ്റെ മക്കളോടൊപ്പം എൻ്റെ കുടുംബത്തോടൊപ്പം വിട്ടേക്കുക, അതിന് പകരമായിക്കൊണ്ട് എൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾ വധിക്കുക, അത് പോയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ തിരുകാലിൽ ബിശൗക്ക ഒരു ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്ക് അങ്ങേയറ്റം അസഹനീയമാണ്, സഹിക്കാൻ പറ്റാത്തതാണ്. എന്നിട്ടല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ വധിക്കുന്നത്? നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇതെല്ലാം തന്നെ ഹുബ്ബുർ റസൂലിന്റെ ഏറ്റവും ഉന്നതവും ഉദാത്തവുമായ ഉദാഹരണമായി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സഹാബി വര്യന്റെ കൂടി ചരിത്രം നമ്മൾ നമ്മളേറെ കേൾക്കുകയും പഠിക്കുകയും ചെയ്തതാണ്. സംക്ഷിപ്തമായി ഞാൻ എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് ഏറെ നമുക്ക് പാഠമുണ്ട്, നമ്മളേറെ കേട്ടതും പഠിച്ചതുമാണ്. ഉഹുദിന്റെ രണാങ്കണത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കവചമൊരുക്കിയതിന്റെ പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ ശത്രുക്കളുടെ ഓരോ അമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തെ ലക്ഷ്യമാക്കി വരുമ്പോഴും അതെല്ലാം തന്നെ തന്റെ ശരീരത്തിൽ ഏറ്റിക്കൊണ്ട് രക്തം ധാരധാരയായി ഒഴുകി ഒഴുകി എന്ന അവസ്ഥയിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന സ്വഹാബി വര്യൻ എഴുപതോളം മുറിവുകളാണ് അമ്പേറ്റുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അതിനുശേഷം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ആ അമ്പുകൾ ഉതിർത്ത് ഉതിർക്കപ്പെടുന്ന സമയത്ത് താങ്കളുടെ ശരീരത്തിൽ വന്ന് തറക്കുന്ന വേളയിൽ താങ്കൾ എങ്ങനെ മാറാതെ പോയി, അല്ലെങ്കിൽ ആ അമ്പേറ്റിട്ടും താങ്കൾ അവിടെ തന്നെ നിൽക്കാനുള്ള കാരണം എന്തായിരുന്നു, താങ്കൾക്ക് മാറാൻ തോന്നിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു അതിന് നൽകുന്ന മറുപടി എന്താണ്? ഞാനെങ്ങാനും മാറിയിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശരീരത്തിലായിരിക്കില്ല അത് വന്ന് പതിക്കുക, അതെനിക്കൊരിക്കലും തന്നെ സഹിക്കാൻ സാധ്യമായിരുന്നില്ല എന്ന്. അപ്പോൾ ശരീരത്തിൽ അമ്പേറ്റ് രക്തം ധാരധാരയായിക്കൊണ്ട് ഒഴുകുന്ന വേളയിലും അതെല്ലാം സഹിക്കാൻ വേണ്ടി തയ്യാറായ ആ ഒരു ഹുബ്ബുർ റസൂലിന് ചരിത്രത്തിൽ എവിടെയാണ് നമുക്ക് തുല്യത കാണിക്കാൻ കാണാൻ സാധിക്കുക? അപ്പോൾ ഇങ്ങനെയായിരുന്നു സഹാബത്തിന്റെ ഹുബ്ബുർ റസൂൽ എന്ന് സഹാബത്തിന്റെ ഓരോരുത്തരുടെയും ജീവിത ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാവുകയാണ്. ഇതൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതുമാണ്. പക്ഷേ സഹോദരങ്ങൾ, നമ്മൾ ആലോചിച്ച് നോക്കൂ, അവരൊന്നും തന്നെ പിന്നീട് കാലഘട്ടങ്ങളിലോ പല കാലഘട്ടങ്ങളിലായി ജീവിച്ചിട്ടും അല്ലെങ്കിൽ അതിനുശേഷം ഖലീഫമാരുടെ കാലത്തൊക്കെ ജീവിച്ചിട്ടും അവരാരും തന്നെ റബിയുൽ ഒരു റബിയുൽ അവൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജന്മദിനാഘോഷം എന്ന പേരിൽ കൊണ്ടാടിയില്ല. എത്ര റബിയുൽ അവൽ ഖുലഫാ റാഷിദുകളുടെ ഈ സഹാബത്തിന്റെ ഒക്കെ തന്നെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരു റബിയുൽ അവൽ പോലും ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്നത് പോലെ അല്ലെങ്കിൽ ചെറിയ രൂപത്തിലെങ്കിലും ഇന്ന് നമുക്ക് ധാരാളം തോരണങ്ങൾ അല്ലെ, പിന്നെ അലങ്കാര ബൾബുകൾ, അതുപോലെ തന്നെ ആഡംബരങ്ങൾ, വലിയ വലിയ ജാഥകൾ, അതുപോലെ തന്നെ അതിനുവേണ്ടി എത്രയോ കാശ് ചെലവാക്കിക്കൊണ്ട് വലിയ ആഘോഷങ്ങളായിക്കൊണ്ട് അല്ലെ മുന്നോട്ട് പോകുന്നു. അതൊന്നും വേണ്ട, ചെറിയ രൂപത്തിൽ പോലും ഒരു മിലാദാഘോഷം അവരുടെ ജീവിതത്തിൽ അവർ ഒരു റബിയുൽ അവലിലും നടത്തിയിട്ടില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ബിദ്അത്തിന്റെ ഗൗരവം, സുന്നത്തിന്റെ പ്രാധാന്യം, അതാണ് ഇതിലൂടെ എല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ ഇർതകബ്തു അലൽ ഖതാ ഗൈറ അസ്രിൻ വഅദത് ലക അഷ്കു ഫിഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി ബോധിപ്പിച്ചുകൊണ്ട് ചൊല്ലി നടക്കലല്ല, അതുപോലെ തന്നെ ഇന്ന് കാണുന്ന പോലെയുള്ള ആഘോഷ പ്രകടനങ്ങളല്ല, മറിച്ച് ആ പ്രവാചകൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നെഞ്ചേറ്റുന്ന, നമ്മൾ മറ്റെല്ലാറ്റിനേക്കാളും മറ്റെല്ലാവരെക്കാളും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ എന്ന് നമ്മൾ വൈകാരികമായിക്കൊണ്ട് മനസ്സിന്റെ അകത്തളങ്ങളിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഓർമ്മകൾ പ്രവേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്, സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നത്. മറ്റ് എല്ലാ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്താണ് നെഞ്ചേറ്റുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ സുന്നത്ത് നെഞ്ചേറ്റലാണ്, ആ പാതയിലൂടെ സഞ്ചരിക്കലാണ് ഹുബ്ബുർ റസൂൽ എന്നതാണ് നമുക്ക് വളരെ വ്യക്തമായി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ പറഞ്ഞ സ്വഹാബത്തിന്റെയും അതുപോലെ തന്നെ നൂറുകണക്കിന് സ്വഹാബത്തിന്റെയും ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. അതുകൊണ്ട് നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്, അതുപോലെ തന്നെ സ്നേഹിക്കുന്നവരാണ് എന്നതിൽ നിൽക്കുകയല്ല, മറിച്ച് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതം സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് വളരെ കൃത്യമായി കൊണ്ട് നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലേക്കും ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നമ്മുടെ നടത്തത്തിൽ, നമ്മുടെ ഇരുത്തത്തിൽ, നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന വേള അല്ലെ, അത് തുടങ്ങുമ്പോൾ ഭക്ഷണം കഴിച്ച് തീർന്നാൽ, അതുപോലെ തന്നെ നമ്മുടെ ഓരോ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലെ പ്രവർത്തനമുണ്ടല്ലോ, അവിടെയെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾ, ദുആകൾ ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതുപോലെ നമസ്കരിച്ച്, ഉളു എടുത്തതുപോലെ ഉളു എടുത്ത്, അതുപോലെ തന്നെ മറ്റേത് കർമ്മം എങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചോ അത് അതേപടി, അത് അവിടെ നമ്മുടെ ബുദ്ധിക്ക് യാതൊരു സ്ഥാനവും നൽകാതെ അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകലാണ് ഹുബ്ബുർ റസൂലിന്റെ വളരെ കൃത്യവും വ്യക്തവുമായ പ്രകടനമെന്ന് മനസ്സിലാക്കി ഹുബ്ബുർ റസൂൽ നെഞ്ചേറ്റി ബിദ്അത്ത് വെടിഞ്ഞ് സുന്നത്തിന്റെ പാതയിൽ മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ പല ആളുകളും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങളെല്ലാം തന്നെ ശിഫ, അതിനെ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരണം മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും ഒക്കെ തന്നെ കാത്തുരക്ഷിക്കുകയും അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെ ആദ്യമായി കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് മറ്റൊരു പ്രവാചകനുമല്ല, അള്ളാഹുവിന്റെ ദൂതൻ ഖാത്തിമുൽ അംബിയ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്നു. പിന്നീട് അംബിയാക്കൾ, സലഫ് സ്വാലിഹുകൾ അവരെല്ലാം തന്നെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കപ്പെടുന്ന വേളയിൽ അതിലൊരു കണ്ണിയായി അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഫിലസ്തീനിന്റെ ഗസയുടെ മണ്ണിൽ വേദനയോടുകൂടി മുന്നോട്ട് പോകുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. സിയോണിസ്റ്റ് ഭീകരരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരങ്ങളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.